ഇന്നത്തെ നൈറ്റ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ സൗത്ത് ഡെക്ക് പറഞ്ഞിട്ടുള്ള കഫേയിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മനു എന്താ പരിപാടി?
ഊഞ്ഞാലാടുന്നു. നല്ല കഫേ അല്ലേ? ആയോ അയിനു, നിങ്ങൾക്കൊന്നാടണോ? ലൈവ് മ്യൂസിക് ഒക്കെ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ലൈവ് മ്യൂസിക് ഒക്കെ തുടങ്ങുക. നല്ലൊരു വൈബ്. ഇപ്പൊ തന്നെ ഒരു നല്ല രസമുണ്ട് അല്ലേ?
നീ ഡാൻസ് കളിക്കോ?
ആ പിന്നെ മ്യൂസിക് കേട്ടാൽ ആരാ ഡാൻസ് കളിക്കാത്ത?
നീ ഇന്ന് ബലൂണ് പോയില്ലേ?
ആ അടിപൊളി. ഞാൻ കൊറേ ആയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യ പാരഷൂട്ടിൽ കയറണം.
നമ്മൾ മീൻ മാർക്കറ്റ് പോയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ലോബ്സ്റ്ററിന് എത്ര വില ഉണ്ടാവും?
നമ്മള് ചെറുതാ ഇത്ര പോകുന്ന ഒന്നിന് ആയി രണ്ടായിരം അല്ലേ?
ഉം, ഉം.
അപ്പൊ ഇതിന് ഇതിന് ഊഹിക്കാൻ പറ്റൂല, അത്രയുണ്ട്.
ഇതിന് പറ്റൂല.
ഓ ആ മീമി എടാ അയിനു എനിക്കൊരു കേക്ക് വാങ്ങി തരണേ.
ഇവിടെ കണ്ടോ, ഇതെന്ത് കേക്കാണ്?
ഇത് ബ്രൗണി ഉണ്ട്, മറ്റേ റെഡ് വെൽവെറ്റ് ഉണ്ട്. എനിക്കൊരു ബ്രൗണി മതിയേ.
ബ്രൗണിയാ. ഈ ആ ടേബിളിൽ പോയിരിക്കാൻ വരാം.
ഫ്ലൈറ്റ് കയറാൻ പോറിയോ? അതാ ഫ്ലൈറ്റ് എടുക്കുപ്പാക്ക് അതിന് ഉപ്പാക്ക്
അയിനോ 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 മോള് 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 നമ്മൾ ഓർഡർ ചെയ്തൊരു ഫ്രഞ്ച് ഫ്രൈസ് എടുത്തെടുക്കാം. Excuse me, ഇനിയടെ ആ
നോക്കുമ്പോ ഇവിടെ ഒരു ഊഞ്ഞാല.
ആ അതിലിങ്ങോട്ട് വന്ന്
ആ ഇതെന്താ മയോണൈസോ? ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കേറുന്നേ. എന്നായോ
തീ ചൂട്.
എന്തൊരു വൈബറിയോ?
ഏ ആ ആ ഫുഡ്
കടല്, ഊഞ്ഞാല്, മ്യൂസിക്, ലൈറ്റ്, ഫുഡ്. ഇത് നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും കിട്ടുമോ?
എനിക്കറിയില്ല.
നമ്മളെ നാട്ടിൽ ബീച്ചിന്റെ സൈഡിൽ ഈ നേരൊക്കെ ഓടി ഓടിക്കോളി ഓടിക്കോളി അറിയും. ഇവിടെ നോക്കില്ലേ?
അതാ അതിനെയാണല്ലോ ഗോവ എന്ന് പറയാ.
ഉം അടിപൊളി. ഫാസിൽക്ക ആയിനോ. എന്താ പരിപാടി?
മീനെ കാണാൻ പോയതാ.
എവിടെ മീൻ?
അയ്യോ മീനവിടെ മീനവിടെ മീനെവിടെ?
എവിടെ ഉമ്മിക്ക് കാണിച്ചു കൊടുക്ക മീൻ എവിടെയെന്ന്?
മീനെവിടായോ? എവിടെ എവിടെ എവിടെ? അതാ
മീ ആയി കാണിച്ചു തരും കേട്ടോ മീൻ എവിടെയെന്ന്.
ഉമ്മി കാണിച്ചേരണേ.
അയ്യോ മീനെവിടെ? എവിടെ മീനെവിടെയോ?
എവിടെ മീനെടെ? ഹൈ.
എനിക്കൊന്ന് കെട്ടിക്കൂടെയോ?
അതാ. നല്ല രസമുണ്ട് എനിക്ക് ഊഞ്ഞാലയിൽ ഇരുന്നാടാന്. ഈ കഫേന്റെ ഒരു സെറ്റപ്പ് ഉണ്ടോ ഇവിടെ? ഇങ്ങനെ ഒരു ഊഞ്ഞാല്, പിന്നെ അത് അവിടെ നല്ല സ്റ്റാറൊക്കെ വെച്ചിട്ടുള്ള സീറ്റിങ്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയാൽ നമുക്ക് എന്താ പറയാ, ഒരു വലിയ ആൾക്കാരൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടിരിക്കുക. നല്ല രസമുണ്ട്. അതാ മീനെടെ അയിനു. ഇനി മീനിനെ കണ്ടിട്ട് അതാ അതാന്ന്.
ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്കേ. ഇവിടെ രണ്ടിടത്തും പിടിച്ചോട്ടാ. വാ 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 വാ. ഏ ചൂട് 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 ചൂട്.
എന്താ? ഉം ആ എന്താ ആണോ?
മീൻ പിടിക്കാ ബോട്ടിന്റെ വിളിച്ചാ മതി.
ആ വാ ഉബ്ബ വാ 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 ഇടുക അല്ലേ അയിനു? ആയോ
കാണാൻ പാടില്ലേ?
ഊഞ്ഞാലാട്ടം എങ്ങനെയുണ്ട്?
ഞാനെങ്കിലും കുറച്ചേരം ഇരിക്കാൻ
ഇപ്പളോ ഇരിക്കില്ല. ഇതെന്താ സാധനം? അടിപൊളി. ഇതിന് പേരെന്താ?
പേര് വെക്കരുത്,
പേരുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
ഗോവയിൽ വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്നാ ഒരു മര്യാദക്കുള്ള ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത്.
Soft spoken with the broken jaw, step outside, but not to brawl. Autumn sweet weed, color fall, I'll make it to the Moon. Thank you, thank you very much. Good to see some Pink Floyd fans out here, Sunday. Thank you. Love with you. You turn sing. Breaking down in pieces of love. Breaking down.
നമുക്ക് ഡാൻസ്.
I feel like making love.
ഇത് കേട്ടിട്ടേ എന്താ നിങ്ങളെ അഭിപ്രായം?
ഇതൊക്കെ കേട്ടാ ആർക്കും ഡാൻസ് കളിക്കാൻ തോന്നുന്നു.
അത് ശരി.
വല്ല വേൽമുരുകയോ അല്ലെങ്കിൽ നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ശാപ്പകൾ,
ആ ആ ആ ആയിരം ഷാപ്പ്. ഇത് നിങ്ങളെ മുട്ടിലല്ല.
അങ്ങനെ എന്തെങ്കിലും പാടണ്ടേ?
ആ ശരി.
ഗൈസ്, ഏകദേശം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. ഇത് ആയിനു ഉറങ്ങി, ആയിനു നല്ല ഉറക്കം വരുന്നുണ്ട്. ആഹ് ഇന്ന് നമ്മൾ രാത്രി സ്പെൻഡ് ചെയ്ത് സൺഡേക്ക് എന്തോ ഒരു കഫേലാ ആയിരുന്നു. ആ സംഭവം അടിപൊളിയായിരുന്നു. ലൈവ് മ്യൂസിക് ഒക്കെ പൊളിച്ചല്ലേ ബാനു?
അല്ല, ഒന്നും പറയാല. ഫുഡും മ്യൂസിക്കും പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലേ?
ഒക്കെ ഒക്കെ കൊണ്ട് അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ അടിപൊളിയാ.
ഓക്കെ ഗൈസ്, അപ്പൊ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
കൂടുതൽ വീഡിയോക്ക് വേണ്ടി
ലൈക്ക് ക്ലിക്ക് ചെയ്യാ.
അടിച്ചുപിടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.